പത്തനംതിട്ടയിലെ നഴ്സിംഗ് വിദ്യാർത്ഥിനി AMMU സജീവൻറെ postmortem റിപ്പോർട്ട് പുറത്ത്. കോളേജിൽ നിന്നുള്ള മാനസിക സമ്മർദ്ദത്തിൽ ആത്മഹത്യാ ദിവസം AMMU ആഹാരം പോലും കഴിച്ചിരുന്നില്ല എന്ന കുടുംബത്തിന്റെ ആരോപണം ശരിവെക്കുന്നതാണ് postmortem റിപ്പോർട്ട്. അമ്മുവിന്റെ ശരീരത്തിൽ ജലാംശത്തിന്റെ അളവ് കുറവെന്നും റിപ്പോർട്ടിൽ പരാമർശം.
AMMU ജീവനൊടുക്കിയ ദിവസം മണിക്കൂറുകളോളം ഭക്ഷണം പോലും കഴിക്കാനാകാതെ കോളേജിൽ നിന്നും വിചാരണ നേരിടേണ്ടി വന്നു എന്നാണ് അമ്മുവിന്റെ കുടുംബം പരാതി ഉന്നയിച്ചത്. ഇത് ശരിവെക്കുന്നതാണ് postmortem റിപ്പോർട്ട്. അമ്മുവിന്റെ ശരീരത്തിൽ 50 മില്ലിയിൽ താഴെ മാത്രം ജലമേ ഉണ്ടായിരുന്നുള്ളൂവെന്ന് postmortem റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. postmortem റിപ്പോർട്ടിലെ മറ്റു കണ്ടെത്തലുകളെല്ലാം വീഴ്ചയിലുണ്ടായ പരിക്കുകൾ സംബന്ധിച്ചുള്ളവയാണ്. മരണകാരണം തലയ്ക്കും ഇടുപ്പിനും തുടയ്ക്കുമുണ്ടായ പരിക്കുകളും. തലച്ചോറിലും തലയോട്ടിയുടെ രണ്ട് ഭാഗങ്ങളിലും രക്തം വാർന്നിരുന്നു. ഇടുപ്പെല്ല് തകർന്നതായും വാരിയെല്ലുകൾ പൊട്ടിയതായും റിപ്പോർട്ടിലുണ്ട്. വലത് ശ്വാസകോശത്തിന്റെ താഴെയായി ചതവുള്ളതായും റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. നിലവിൽ കേസിൽ പ്രതി ചേർക്കപ്പെട്ടിരിക്കുന്ന അമ്മുവിന്റെ 3 സഹപാഠികൾക്കപ്പുറം കോളേജിലെ അധ്യാപകർ ഉൾപ്പെടെയുള്ളവരെ അന്വേഷണ പരിധിയിൽ കൊണ്ടുവരണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. AMMU ജീവനൊടുക്കിയ ദിവസം ഉച്ചയ്ക്ക് കേസിൽ പ്രതി ചേർക്കപ്പെട്ട വിദ്യാർത്ഥിനികളുടെ സാന്നിധ്യത്തിൽ കോളേജിലെ സൈക്യാട്രി അധ്യാപകൻ അമ്മുവിനെ 2 മണിക്കൂറോളം കുറ്റവിചാരണ നടത്തിയെന്ന് ചൂണ്ടിക്കാട്ടി അമ്മുവിന്റെ പിതാവ് സജീവ് pathanamthitta ഡിവൈഎസ്പിക്ക് പരാതി നൽകിയിരുന്നു. അധ്യാപകനെ പ്രതി ചേർക്കണമെന്നാണ് പരാതിയിലെ ആവശ്യം. നവംബർ 15-നാണ് കോളേജ് ഹോസ്റ്റലിന്റെ 3-ാം നിലയിൽ നിന്നും താഴേക്ക് ചാടി AMMU ജീവനൊടുക്കിയത്. janam.